കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ ഗൂഢാലോചനയ്ക്ക് അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന ദിലീപിനെ കുറിച്ചാണ് കേരളത്തിലാകെ ചർച്ച ചെയ്യുന്നത്. തങ്ങൾ ഇത്രയധികം സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്ത പ്രിയ താരം ഇത്ര നീചമായ പ്രവൃത്തി ചെയ്യുമോ എന്ന ചിന്തയിലാണ് മലയാളികളേവരും. പലരും ദിലീപ് അല്ല ഇതിന് പിന്നിലെന്ന് വിശ്വസിക്കുന്നവരുമാണ്. ഈ കേസിൽ നടക്കുന്ന ഓരോ നിർണായക തീരുമാനങ്ങൾ അറിയാൻ കാത്തിരിക്കുന്നവരാണ് എല്ലാ മലയാളികളും. ദിലീപിന് പുറകെ കാവ്യയെയും റിമി ടോമിയെയും ഈ കേസിൽ ചോദ്യം ചെയ്തിരുന്നു. അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. ഇങ്ങനെ വാർത്ത പ്രചരിക്കുന്ന സമയത്താണ് മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്തയും കൂടി വരുന്നത്. അത് മറ്റൊന്നുമല്ല, കാവ്യക്കെതിരെ മീനാക്ഷി രംഗത്തു വന്നു എന്നതാണ്. നിങ്ങൾ കാരണമാണ് എൻ്റെ അച്ഛൻ ഈ ദുഃഖം പേറുന്നതെന്നാണ് മീനാക്ഷി പറയുന്നത്. നിങ്ങൾ ചെയ്ത തെറ്റിനാണ് എൻ്റെ അച്ഛൻ ശിക്ഷിക്കപ്പെടുന്നതെന്നും മീനാക്ഷി പറഞ്ഞതായാണ് വാർത്ത വരുന്നത്. എന്നാൽ ഈ വാർത്ത എത്രത്തോളം വിശ്വസനീയമെന്ന് അറിയില്ല. വെറും ഗോസിപ്പാണോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.